ഇത് കണ്ടോ, ബീച്ചിൽ നിന്ന് വെറും പത്ത് മീറ്റർ ഡിസ്റ്റൻസ്, അതായത് ബിൽഡിങ്ങിൽ നിന്ന് നേരെ ബീച്ചിലേക്ക്, നിങ്ങളുടെ സ്വന്തം അപ്പാർട്ട്മെന്റിൽ നിന്ന് നേരെ ബീച്ചിലേക്ക് ഇറങ്ങാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് ദയാറിന്റെ ആയ എന്ന് പറയുന്ന പ്രൊജക്ട്. ഈ പ്രൊജക്റ്റിന്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞാൽ, റാസൽ ഖൈമയിൽ ഇപ്പോൾ വിൻ കാസിനോ വരുന്നത് കൊണ്ട് ഭയങ്കര ഡെവലപ്മെന്റ് നടക്കുന്നുണ്ട്. അവിടെ പ്രോപ്പർട്ടീസിന് ഭയങ്കര വിലയാണ്. ഒരു വൺ ബെഡ്റൂം അവിടെ വാങ്ങണമെങ്കിൽ two point five million plus വേണം. ഈ പറയുന്ന ബീച്ചിലേക്ക് ഡയറക്റ്റ് ആക്സസ് ഉള്ള ഈ പ്രോപ്പർട്ടിയിൽ നിങ്ങൾക്ക് ഒരു വൺ ബെഡ്റൂം വാങ്ങണമെങ്കിൽ വെറും one point one million to one point four million dirhams മാത്രം മതി. ഇനി അതുകൂടാതെ forty to forty five percentage മാത്രം നിങ്ങൾ ഡ്യൂറിങ് കൺസ്ട്രക്ഷൻ ത്രീ ഇയേഴ്സ് കൊണ്ട് കൊടുത്താൽ മതി. ഉമ്മൽഖുവൈനിലാണ് ഈ പ്രൊജക്ട് വരുന്നത്. വളരെ ക്യൂട്ടായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊജക്റ്റാണ്, ഗവൺമെന്റ് പ്രൊജക്റ്റാണ്. ഉമ്മൽഖുവൈൻ ഗവൺമെന്റ്, Dubai ഗവൺമെന്റ് ഡെവലപ്പർ ആയിട്ടുള്ള ദയാറും ക്ലബ് ചെയ്ത് വരുന്ന ഈ പ്രൊജക്ട് ഡയറക്റ്റ് ബീച്ചിലേക്ക് പത്ത് മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. നിങ്ങൾക്ക് ഇത് കണ്ടാൽ മനസ്സിലാവും. നാട്ടിൽ എൺപത് ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിൽ മൂന്ന് വർഷം കൊണ്ട് എടുക്കുകയാണെങ്കിൽ ഈ കാണുന്ന ബ്യൂട്ടിഫുൾ ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റി. ഈ പ്രോപ്പർട്ടിയുടെ റൈറ്റ് നെക്സ്റ്റ് വരുന്നത് വിദ ബീച്ച് റിസോർട്ടാണ്. അവിടെ പെർ നൈറ്റ് സ്റ്റേ എന്ന് പറയുന്നത് എഴുന്നൂറ് ദിർഹംസ് ആണ്. അതായത് നാട്ടിലെ പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം വരെയാണ് ഒരു ദിവസത്തെ സ്റ്റേക്ക് ഈ പ്രോപ്പർട്ടിയുടെ റൈറ്റ് നെക്സ്റ്റ് ഉള്ള പ്രോപ്പർട്ടിയിൽ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഷോർട്ട് ടൈം റെന്റൽ ആയിക്കോട്ടെ, ലോങ് ടൈം റെന്റൽ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റിയാണ്. വൺ പോയിന്റ് വൺ മില്യന് ഒരു ബീച്ച് ഫേസിംഗ് അപ്പാർട്ട്മെന്റ്. നാട്ടിലെ ഒരു ബീച്ച് ഫ്രണ്ട് പ്രോപ്പർട്ടിക്ക് വരെ നിങ്ങൾ ഒരു അഞ്ച് കോടി രൂപ കൊടുക്കേണ്ടി വരും. ആ സമയത്താണ് യു എ ഇയിൽ ഉമൽ ഖുവൈനിൽ ഡയറക്റ്റ് ബീച്ച് ആക്സസ് ഉള്ള ഒരു ഗവൺമെന്റ് പ്രൊജക്റ്റിൽ നിങ്ങൾക്ക് ഇത്രയും വിലക്കുറവിൽ പ്രോപ്പർട്ടി കിട്ടുന്നത്. ഇതൊരു ഗവൺമെന്റ് പ്രൊജക്റ്റ് ആയതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഫോർട്ടി സിക്സ്റ്റി എന്ന് പറയുന്ന പേയ്മെന്റ് പ്ലാൻ കിട്ടുന്നത്. Forty percentage during construction three years കൊണ്ട് കൊടുത്താൽ മാത്രം മതി. Sixty percentage on hand over കൊടുത്താൽ മതി. ഇവിടെ മിനിമം നിങ്ങൾക്ക് ഒരു വർഷം eight to ten percentage easy ആയിട്ട് റിട്ടേൺസ് എടുക്കാൻ പറ്റുന്ന ഒരു നല്ല ഗവൺമെന്റ് ഓപ്ഷനാണ്. ബീച്ച് ഫ്രണ്ട് പ്രോപ്പർട്ടിയാണ് ഇത്. നിങ്ങൾക്കൊരു വെക്കേഷൻ ഹോം ആയിട്ടോ ഹോളിഡേ ഹോം ആയിട്ടോ അതല്ല നിങ്ങൾക്കൊരു ലോങ് ടേമിൽ താമസിക്കാനാണെങ്കിലും ഇത്രയും നല്ലൊരു beach front property U A ഇയിൽ ഈ പ്രൈസിൽ അവൈലബിൾ അല്ല. താല്പര്യമുള്ള കോൺടാക്ട് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള കംപ്ലീറ്റ് വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലും ഉണ്ട്. ഒരു ഇൻവെസ്റ്റ്മെന്റ് Dubai ഇലല്ലാതെ വേറെ എമിറേറ്റ്സിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ this is the best opportunity. അതുകൊണ്ട് താല്പര്യമുള്ളവർ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യും.